ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കാരുണ്യ Optical and Contact Lens Centre കേരളപുരത്താണ്. ഇതിന് തന്നെ മറ്റു ബ്രാഞ്ചുകളാണ് താന്നിക്കമുക്കുള്ള പെരിനാട് പഞ്ചായത്തിനോട് ചേർന്ന് സീനാസ് ആർക്കേഡിലുള്ളത്. മറ്റൊരു ബ്രാഞ്ചാണ് മൂന്നാംകുറ്റിയിൽ ഐ കെയർ ഒപ്റ്റിക്കൽസ്. എല്ലാ ഷോപ്പുകളിലും 10 to 40% discount ഫ്രെയിമുകളും എല്ലാ ലെൻസുകളും ലഭ്യമാണ്. ലെൻസുകൾ എല്ലാ branded American, Germany, Italy, Indian lens എല്ലാം നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുത്തു വരുന്നുണ്ട്.
ഏകദേശം 8 വർഷത്തോളമേ നമ്മൾ ഈ മേഖലയിൽ തന്നെ ഉണ്ട്. നമ്മൾ ഇവിടുന്ന് മേടിക്കുന്ന ഏത് പ്രോഡക്റ്റ് ആയാലും നമ്മൾ ലൈഫ് ടൈം സർവീസ് കൊടുക്കുന്നുണ്ട് നമ്മുടെ പ്രോഡക്റ്റിന്. പിന്നെ പുറത്തുനിന്ന് വരുന്നത് നമ്മൾ എടുക്കുന്നുണ്ട്. ഞങ്ങൾ സർവീസ്, നമ്മൾ ഇവിടെയുള്ള പാർട്സ് വെച്ച് ഞങ്ങൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കസ്റ്റമേഴ്സിന്റെ സന്തോഷമാണ്, സംതൃപ്തിയാണ് ഞങ്ങളുടെ വിജയം എന്ന് പറയുന്നത്. ഞങ്ങളിപ്പോൾ ഇത്ര ഇപ്പോൾ നാലാമത്തെ വർഷമാണ് ഇപ്പം കേരളപുരത്തുള്ളത്. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ വേറെ ഉണ്ട്. ഇന്നുവരെ ഒരു നെഗറ്റീവ് കമൻസോ അങ്ങനെ ആരും വന്ന് പറയുക, ഒരു കംപ്ലൈൻ്റ് ആയിട്ട് രീതിയിൽ ആരും വന്നിട്ടില്ല. ഞങ്ങളുടെ സർവീസ് അത്രത്തോളം മെച്ചപ്പെട്ടാണ് ഞങ്ങൾ മെച്ചപ്പെടുത്തിയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. പിന്നെ ഞങ്ങളുടെ ഈ വൺ ഇയറിന്റെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി തന്നെ കൊടുക്കുന്നത് ഏത് ഫ്രെയിമിനാകട്ടെ. ഇപ്പം 300 രൂപയുടെ ഫ്രെയിം ആയാലും 500 രൂപയുടെ ആയാലും 2000-ത്തിന്റെ ആയാലും 10,000-ത്തിന്റെ ആയാലും ബ്രാൻഡഡ് ഫ്രെയിമുകളായാലും ഞങ്ങൾ വൺ ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി വരെ കൊടുക്കുന്നുണ്ട്. രാവിലെ 9 മണി മുതൽ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ചെയ്യും. പിന്നെ ഒപ്റ്റോമെട്രിസ്റ്റിന്റെ സേവനം വൈകിട്ട് 7:30 വരെ ഉണ്ട്. പിന്നെ ഈ എന്ത് ഇനി എമർജൻസി കേസിന്, ഇപ്പം ഞങ്ങൾ സൺഡേ ഹോളിഡേ ആണ്. പക്ഷെ എന്നാൽ തന്നെ നമ്മൾ എമർജൻസി കേസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വന്ന് നമ്മൾ അവർക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ എന്ത് പ്രശ്നത്തിനും നമുക്ക് വിളിക്കാം. നമ്മുടെ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സഹായ സഹകരണങ്ങളുണ്ടാവും. പിന്നെ എല്ലാവരും സഹകരിക്കണം. എല്ലാവരും വരണം, വന്ന് ഞങ്ങളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ടാണ്. കാര്യം ഞങ്ങൾക്ക് നിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല.
എല്ലാ ബ്രാൻഡഡ് സൺഗ്ലാസുകളും പോളറൈസ്ഡ് സൺഗ്ലാസുകളും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. പോളറൈസ്ഡ് എന്ന് പറയുമ്പോൾ ഇതൊരു കാർഡാണ്. പോളറൈസ്ഡ് ആണോ അല്ലെങ്കിൽ നമ്മൾ ചില ഷോപ്പുകളിൽ ചെല്ലുമ്പോൾ നമ്മളെ പറ്റിക്കാറുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകം ഒരു കോട്ടിങ് വരുന്നതാണ് പോളറൈസ്ഡ്. അതായത് നമ്മൾ വെയിലത്തൊക്കെ വണ്ടി ഓടിക്കുന്നവരൊക്കെ ആണെങ്കിൽ വെയിൽ കണ്ണിലൊക്കെ അടിക്കാതിരിക്കാൻ ഇതിനകത്തൊരു കൂളിംഗ് പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ? ഈ ഒരു കാർഡിൽ ഇപ്പൊ നേരിട്ട് നോക്കുമ്പോൾ റോഡിൽ കാറൊന്നും കാണുന്നില്ല. അതേസമയം നമ്മൾ ഈ ഒരു ലെൻസ് വഴി, ഈ ഒരു ഗ്ലാസ് വഴി ഈ കാർഡിലേക്ക് നോക്കുമ്പോൾ ഇതിനകത്ത് മൂന്ന് വണ്ടികൾ പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സാധിക്കുന്നുണ്ടോ? ഇതാണ് ആ ഒരു പ്രൊട്ടക്ഷൻ. നമുക്ക് ഇഷ്ടം പോലെ വണ്ടി വണ്ടി ഓടിക്കാനൊക്കെ സാധിക്കും. ഇതാകുമ്പോൾ നമ്മുടെ കണ്ണിനകത്തേക്ക് ചൂടടിച്ച് കയറത്തില്ല. എല്ലാ ദിവസവും ഒപ്റ്റോമെട്രിസ്റ്റിന്റെ സേവനം 9 മണി മുതൽ 7:30 വരെയും ഡോക്ടറെ സേവനം 4 മണി മുതൽ 7 മണി വരെയും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ദിവസവും സൗജന്യ നേത്ര പരിശോധന ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസ് സംബന്ധമായ കാഴ്ച പരിശോധന, ഡ്രൈവിംഗ് ലൈസൻസ് അറ്റസ്റ്റേഷൻ എന്നിവ ഡോക്ടറെ സേവനത്തോടു കൂടി ലഭ്യമാക്കി കൊടുക്കുന്നു. പല നിറങ്ങളിലുള്ള കോസ്മെറ്റിക് കോൺടാക്ട് ലെൻസുകളും പവർ ആഡ് ചെയ്തുള്ള കോൺടാക്ട് ലെൻസുകളും കസ്റ്റമൈസേഷൻ അനുസരിച്ച് എല്ലാ പവറിലും നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. Fresh Look, Bausch and Lomb, Johnson and Johnson, Pure Vision എന്നീ ബ്രാൻഡഡ് കോൺടാക്ട് ലെൻസുകൾ ഇവിടെ ലഭ്യമാണ്.
953.
ക്ലിയർ ആണല്ലോ? ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? കുഴി പോലൊന്നുമില്ലല്ലോ? സ്ലോപ്പായിട്ടോ അങ്ങനെയൊന്നും ഇല്ലല്ലോ? ഇത് പിടിക്കണേ, വായിക്കുന്ന. ഇതിപ്പം ബെറ്റർ അല്ലേ? ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? നീ തിരിച്ചു പിടിക്കേ. ഇതൊക്കെ ഇവിടെ തന്നെ നോക്കണേ, ഈ ടോർച്ചിന്റെ ഈ വെട്ടത്ത് തന്നെ നോക്കണേ. ഇതിനകത്ത് കോട്ടിംഗ് ഒന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഒരു വൈറ്റ് കളർ ഇരിക്കുന്നത്. നോക്കിയോ, നമ്മൾ ഫോണ്, TV, computer ഒക്കെ ഡിജിറ്റൽ ഡിവൈസസ് നോക്കുമ്പോൾ നമ്മുടെ കണ്ണിനകത്ത് ഇരുട്ടത്തൊക്കെ കൂടുതൽ നേരം വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നമ്മുടെ കണ്ണിനകത്തേക്ക് ഡയറക്റ്റ് ആ വെട്ടം അടിക്കത്തില്ലേ? അപ്പൊ അതാകുമ്പോൾ പ്രൊട്ടക്ഷൻ കാണത്തില്ല, കോട്ടിംഗ് ഇല്ലാത്തതുകൊണ്ട്. ഇതുണ്ട്, ഈ വെട്ടം നമ്മുടെ കണ്ണിനകത്ത് പോയില്ലേ? ഈ ഒരു ലൈറ്റാണ് ബ്ലൂ റേ എന്ന് പറയും. ഈ ലൈറ്റാണ് നമ്മുടെ ഫോണ് എല്ലാ രശ്മികളും നമ്മുടെ കണ്ണിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുള്ള കോട്ടിംഗ് ഒന്നും ഈ ഒരു ലെൻസിലില്ല. കോട്ടിങ് വരുമ്പോഴത്തേനെ ഉണ്ടോ ഇതിനകത്തൊരു ഗ്രീനിഷ് ഷെയ്ഡ് കണ്ടോ? ഇത് ബ്ലൂ കട്ട് എന്ന് പറയും lens, blue cut green shade കണ്ടില്ലേ? ഈ വെട്ടം ഫുള്ള് ബ്ലോക്ക് ചെയ്ത് നമ്മുടെ കണ്ണിനകത്തേക്ക് ഈ രശ്മികൾ പോകത്തില്ല. ഇഷ്ടംപോലെ ഫോണ്, TV, computer അങ്ങനെയുള്ള എല്ലാ ഡിജിറ്റൽ ഡിവൈസസും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇത് തന്നെ ഇതിന്റെ തന്നെ ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂ ഷെയ്ഡ് കുറച്ചുകൂടെ കാണാനായിട്ട് ഓപ്പോസിറ്റ് നിന്ന് നോക്കുന്ന ആൾക്ക് കുറച്ചുകൂടെ ഒരു ഭംഗിയാണ് ബ്ലൂ ഷെയ്ഡ് ആകുമ്പോൾ. അതിലും ഇതേപോലെ തന്നെ ഈ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്, നമ്മുടെ കണ്ണിനകത്തേക്ക് പോകത്തില്ല. അൾട്രാവയലറ്റ് പ്രൊട്ടക്ഷൻ ഉണ്ട്. അതായത് നമ്മൾ വെയിലത്തിറങ്ങുമ്പോൾ ലെൻസ് ഡാർക്കാവും, കണ്ണിനകത്തേക്ക് വെയിലിന്റെ ചൂട് പോകത്തില്ല, കൂളിംഗ് ഉണ്ടാവും. നോക്കിയോ, ഇവിടെ നോക്കണേ, ഈ ഒരു ലൈറ്റ് അടിക്കുമ്പോൾ കണ്ടില്ലേ ലെൻസിനകത്ത് ഒരു കളർ ഷെയ്ഡ് ഉണ്ടാവുന്നുണ്ടല്ലേ, ഡാർക്ക് ആവുന്നില്ലേ? ഇതാണ് ഡേ ആൻഡ് നൈറ്റ് എന്ന് പറയും. രാത്രി സമയങ്ങളിൽ ഇത് നോർമലി വെളുത്ത് തന്നെ ഇരിക്കും, വെയിലടിക്കുമ്പോൾ മാത്രം ലെൻസ് ഡാർക്ക് ആവും. ഇതിപ്പം വെയിലില്ല, വെയിലുണ്ടായിരുന്ന ഞാൻ കാണിച്ചു തരാമായിരുന്നു.
ഇപ്പൊ ലൈറ്റ് അടിച്ചാൽ.
ലൈറ്റ് അടിച്ചത് കൊണ്ടാണ് ഡാർക്ക്. ഇപ്പൊ ഒരു 3 സെക്കൻഡിനുള്ളിൽ തന്നെ ഇത് ഈ നോർമൽ കളറായിട്ട് വരും. പിന്നീട് ഇതിനകത്ത് ആന്റി ഗ്ലെയർ ഉണ്ട്. അതായത് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ എതിരെ വരുന്ന വണ്ടിയുടെ ഗ്ലെയറിനെ 30% പ്രൊട്ടക്ട്. മൊബൈലിൽ നിന്ന് വരുന്ന വെട്ടമാണ് ബ്ലൂ റേ എന്ന് പറയും. മൊബൈൽ, TV screen പോലുള്ള ഈ ഒരു ലൈറ്റ് നമ്മുടെ കണ്ണിൽ കൂടുതൽ നേരം അടിക്കുന്നത് കാരണം നമ്മുടെ കണ്ണിന്റെ റെറ്റിന ഞരമ്പുകൾക്ക് ഭയങ്കര പ്രശ്നമുണ്ടാക്കുന്നു. ക്രമേണ കാഴ്ച കുറവിലേക്ക്, കുട്ടികളിലാണെങ്കിലും മയോപ്പിയ, അതായത് നമ്മുടെ ദൂരക്കാഴ്ച പെതുക്കെ പെതുക്കെ കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പൊ സ്കൂളിൽ പോകുന്ന കുട്ടികളാണെങ്കിൽ വൈറ്റ് ബോർഡ് കാണുന്നില്ല എന്നൊക്കെ പേരൻസിനോട് കംപ്ലൈന്റ് പറയാറുണ്ട്. അത് ക്രമേണ നമുക്ക് കാഴ്ച കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ ഇതിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടാണ് ഈ ഒരു കാലഘട്ടത്തിൽ കണ്ടുപിടിച്ചൊരു ലെൻസാണ് ബ്ലൂ കട്ട് ലെൻസസ്. അത് എല്ലാ പവറിലും അവൈലബിൾ ആണ്. ഇപ്പോൾ സിംഗിൾ വിഷൻ ലെൻസസിലാണെങ്കിലും ബൈഫോക്കൽ ആണെങ്കിലും പ്രോഗ്രസീവ് ലെൻസിലാണെങ്കിലും എല്ലാ ലെൻസുകളിലും നമുക്ക് ഈ ഒരു കോട്ടിങ് ആഡ് ചെയ്യാം. ഈ ഒരു കോട്ടിങ് ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണിനകത്തേക്ക് ഈ ഒരു രശ്മി നമ്മുടെ കണ്ണിനകത്തേക്ക് പോകത്തില്ല, ലെൻസിനെ തന്നെ തട്ടി തെറിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ നേരം മൊബൈൽ യൂസ് ചെയ്യുന്നത് കൊണ്ടൊന്നും ഈ നമ്മുടെ കണ്ണിന്റെ ഞരമ്പുകൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. ബ്ലൂ കട്ട് ലെൻസസ് അത് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ താഴെ കാണുന്ന ഈ നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി, അതിന് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും.